ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ ചാമക്കാല ശാഖയുടെ നേതൃത്വത്തിൽ റമളാൻ റിലീഫ് വിതരണം നടത്തി. മുസ്ലിം ലീഗ് ചാമക്കാല ശാഖ കമ്മിറ്റിയും KMCC GCC കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് 1000-ത്തോളം കുടുംബങ്ങൾക്ക് റിലീഫ് കിറ്റും ഖബർ വെട്ടുന്ന സഹോദരങ്ങൾക്ക് പെരുന്നാൾ പുതുവസ്ത്രവും നൽകിയത്. ചാമക്കാല മുസ്ലിം ലീഗ് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ മുസ്ലിം league panchayat committee president EK Muhammad Haji ഉദ്ഘാടനം ചെയ്തു.
എന്തെല്ലാം പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ടോ, അതിനോടൊപ്പം തന്നെ ഒട്ടും പുറകോട്ട് പോകാതെ ഈ നാട്ടിൽ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി അവരുടെ രോഗശമനത്തിനായിരുന്നാലും ദാരിദ്ര്യമകറ്റുന്നതിന് വേണ്ടിയും അതോടൊപ്പം എന്തെല്ലാമൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നോ ആ പ്രവർത്തനം കൂടി രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ഈ നാട്ടിൽ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന 960-65 കാലഘട്ടത്തിലൊക്കെ തൃശ്ശൂർ ജില്ലയിൽ ഈ പിന്നോക്ക പ്രദേശമായ ഈ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ പാവപ്പെട്ട ആൾക്കാർ, പട്ടിണി കൊണ്ട് വലഞ്ഞിരുന്ന ആൾക്കാർ ജീവിച്ചിരുന്നിരുന്ന ഒരു പ്രദേശമാണ് ചാമക്കാല.
ദാറുൽ അഹ്മദ് മസ്ജിദ് ഇമാം മൊയ്ൻ വാഫി പ്രാർത്ഥന നടത്തി.
ശാഖ മുസ്ലിം ലീഗിന്റെ കീഴിലായി വർഷങ്ങളായി നടന്നു വരുന്ന ബഹുമാനപ്പെട്ട ഈ ഉമ്മത്തിന്റെ, ഈ സമൂഹത്തിന്റെ ഒക്കെ നേതാവായിരുന്ന ശിഹാബ് തങ്ങളുടെ പേരിൽ നടത്തിവരുന്ന റിലീഫ് പ്രവർത്തനം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. പരിശുദ്ധമായ റമദാനിൽ മാത്രമല്ല റിലീഫ് നടക്കുന്നത്, മാസം തോറും വ്യത്യസ്തമാകുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് ചാമക്കാല മുസ്ലിം ലീഗ് എന്നുള്ളത്. റമദാനിൽ ഒന്നും കൂടി വിപുലമായ രീതിയിൽ ഒന്നും കൂടി ആവേശത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം. ഇവിടെ നമ്മൾ സ്മരിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആ ഒരു പുഞ്ചിരിച്ച് നിൽക്കുന്നൊരു മുഖം, ആ കറുത്ത തൊപ്പിയിൽ വെളുത്ത ശരീരത്തിൽ നിൽക്കുന്ന ആ ഒരു മുഖം നമ്മുടെയൊക്കെ ഓർമ്മയിൽ വരാറുണ്ട്.
ശാഖാ പ്രസിഡന്റ് PK Hamza അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഈ റിലീഫ് പ്രവർത്തനം നടത്തുന്നതോടൊപ്പം അതിൽ പ്രധാനമായിട്ടുള്ളത് ആ മഹാനായ നേതാവിനെ സ്മരിക്കുക എന്നുകൂടിയുള്ള ഒരു ദൗത്യമാണ് ഇതിലൂടെ നിർവഹിക്കപ്പെടുന്നത്. നമുക്കറിയാം, 4.5 പതിറ്റാണ്ട് കാലം ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് രാഷ്ട്രീയ, സാമൂഹിക, മത രംഗങ്ങളിലൊക്കെ തന്നെ മികവാർന്ന പ്രവർത്തനം നടത്തുകയും കേരളത്തിലെ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശവാഹകനായി ഈ രാജ്യത്തെ മനുഷ്യരെ ഒന്നായി കണ്ടുകൊണ്ട് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ചിന്തകൾക്കതീതമായി എല്ലാ മനുഷ്യരെയും ഒന്നിച്ചു നിർത്തിയ മഹാനായ നേതാവിനെ സ്മരിക്കുക എന്ന ഒരു നല്ല ഒരു പ്രവർത്തനം കൂടിയാണ് ഇതിലൂടെ നാം ലക്ഷ്യം വെക്കുന്നത്.
മുസ്ലിം ലീഗ് മണ്ഡലം vice president PA. Moidu relief kit വിതരണോദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം സെക്രട്ടറി സലീം പുറക്കുളം, ജില്ലാ കൌൺസിൽ അംഗം പി.കെ. മുഹമ്മദ് അലി ഹാജി, മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവ് പി.ബി. മുഹമ്മദ് ഹാജി, ഹുസൈൻ പടിയത്ത്, കെഎംസിസി നേതാക്കളായ ഇ.എസ്. നൌഷാദ്, കെ.എ. ബഷീർ, എ.യു. ബഷീർ, മുസ്ലിം ലീഗ് ശാഖാ secretary VM. Saifuddin, joint secretary PA. Ubaid എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.